എന്തുകൊണ്ടാണ് ക്രിസ്തു മതത്തെക്കാളും ഇസ്ലാം ആക്രമണ സ്വഭാവം പ്രകടിപ്പിക്കുന്നത്? ആ, ക്രിസ്തു മതം ഒരുപാട് റീഫോർമേഷന് ബാധകം ആ, വിധേയമായ മതമാണ്. അത് രണ്ട് വാദങ്ങളാണുള്ളത്. ക്രിസ്തു മതത്തിൻ്റെ അത്രയും പ്രായം ഇസ്ലാം മതത്തിനാകുമ്പോൾ ഇസ്ലാം മതവും മര്യാദക്കാരാകും എന്ന് പറയുന്ന ഒരു വാദം ചില ലെഫ്റ്റ് ലിബറൽസ് ഉയർത്താറുണ്ട്. ആയിരത്തി നാനൂറ് വർഷമല്ല ആയുള്ളൂ, മറ്റേത് രണ്ടായിരം വർഷം ആയില്ലേ, അപ്പോൾ ഒരു ജസ്റ്റ് ഒരു നാനൂറ് വർഷം കൂടി സമയം കൊടുത്തു നോക്കൂ എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല നാനൂറ് വർഷം കൂടി സമയം കൊടുത്താൽ അത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആയിരത്തി നാനൂറ് വർഷം തന്നെ it's more than enough, ശരിയാകണമല്ലോ. ഇതിന് ഡോക്ടറിലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇസ്ലാം യഥാർത്ഥത്തിൽ പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ അതേ കണിശതയും കൃത്യതയും ആ, ചോര നിയമങ്ങളുമുള്ള ഒരു മതഗ്രന്ഥമാണ് മുന്നോട്ട് വെക്കുന്നത്. ക്രിസ്ത്യാനിറ്റിയിൽ യഥാർത്ഥത്തിൽ പോൾ ചെയ്തത്, പോളിൻ്റെ മതമാണ് ക്രിസ്ത്യാനിറ്റി. പോൾ ഒരുപാട് ലീനിയൻ്റാണ്. ക്രിസ്തുവിൽ നിന്നും അതീതമായി ക്രിസ്തുവിൻ്റെ പേരിൽ മത ക്രിസ്തു ഒന്നും എഴുതിയിട്ടില്ല.